എനിക്ക് കിട്ടിയ ഒരു പ്രചോദനത്തിൻ്റെ ഫലമാണ് ഞാൻ വളരെ വ്യത്യ വ്യത്യസ്തമായ ഒരു വഴിത്താരയിലൂടെ യാത്ര ചെയ്തു ആ വഴിത്താരയിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ വ്യത്യസ്തമായ വഴിത്താരകളാണ് എല്ലാ കാര്യത്തിലും എടുത്തിട്ടുള്ളത് അതിലൊന്ന് ഞാനെൻ്റെ ഭവനം ഉപേക്ഷിച്ച് ഇറങ്ങിയ ആളാണ് ഒരു പ്രാവശ്യം എൻ്റെ വീട്ടിൽ ഞാൻ പോകാറുള്ളൂ അതെൻ്റെ സ്ട്രിക്റ്റ് നിയ ഒരു ഇതായിരുന്നു കാരണം എൻ്റെ വീട് എൻ്റെ സഭയായിരിക്കണം സന്യാസി ആകുമ്പോൾ ഞാനത് നോക്കി എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു സമ്പാദ്യങ്ങളും ഞാൻ എൻ്റെ വ്യക്തിപരമായി എടുത്തിട്ടേ ഇല്ല ഞാനിറങ്ങിപ്പോകുന്ന വീട് അതുപോലെ തന്നെ കിടക്കുകയാണ് വളരെ എന്താ പറയുന്നത് ആ ഞാൻ എങ്ങനെയായിരുന്നു അന്നത്തെ സാമ്പത്തിക സ്ഥിതി രണ്ടായിരത്തിലെങ്ങനെയായിരുന്നു ആ സാമ്പത്തിക അവസ്ഥയും ആ ഇതുമായിട്ട് അങ്ങനെ കിടക്കുകയാണ് എനിക്കവിടെ പോയാൽ ഇന്ന് താമസിക്കാൻ ഒരു ഒരു മുറിയില്ല അവിടെ എൻ്റെ വീട്ടിലേക്ക് ഞാനിപ്പോൾ ചെന്നാൽ ഒരു ദിവസം എനിക്ക് അവിടെ എൻ്റെ വീട്ടിൽ താമസിക്കണം ഞാൻ വന്നിട്ടുണ്ട് അവർ തകർന്നടിഞ്ഞ വീടാണ് എനിക്ക് വേണമെങ്കിൽ ഈ കാലയളവിൽ കിട്ടിയ ആരും അന്ന് കണക്കൊന്നും ചോദിക്കത്തില്ല തിരുമേനയുടെ കെട്ടി കാശിൻ്റെ കണക്കിംഗ് കടുക്കാൽ എന്ന് ഒരു ഓഡിറ്റിങ് സംവിധാനമൊന്നും നമുക്കൊന്നുമില്ല ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിൽ ചെയ്തോ എന്ന് പറയാനായിരിക്കും ഒരു പക്ഷേ ഞാനിപ്പം എൻ്റെ ഒരു സഹ പ്രധാനാചാര്യനോടോ മറ്റു കാര്യങ്ങൾ എൻ്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ച് അവർ പറയുമോ തിരുമേനി ഉറപ്പായിട്ടും എന്തു ചെയ്യണം കുറേ പണമെടുത്ത് വീട് സംരക്ഷിക്കണം എന്നേ പറയത്തു പക്ഷേ എൻ്റെ വീട് പോലെ തന്നെ എന്നെ വീടിനേക്കാൾ മോശമായ അനേകം വീടുണ്ട് അതും എല്ലാം എൻ്റെ സഭയിലെ അംഗങ്ങളാണ് അവരും എൻ്റെ മക്കളാണ് അപ്പോൾ ഞാൻ അവരുടെ വീട് മോശമായി കിടക്കുമ്പോൾ ഞാൻ എൻ്റെ വീട് നന്നാക്കാൻ പോകുന്നത് സ്വാർത്ഥതയല്ലേ പക്ഷേ ഞാൻ എൻ്റെ വീടിനെ കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല അതെൻ്റെ വ്യത്യസ്തമായ വഴിയായിരുന്നു ഇനിയും ഞാൻ അങ്ങനെ സമ്പാദിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല രണ്ടാമത്തെ എൻ്റെ വ്യത്യസ്തമായ വഴിയെന്ന് പറയുന്നത് ഞാൻ പിന്നീട് ഒരിക്കലും വീട്ടിലേക്ക് പോകുകയല്ലോ ഞാനെല്ലാം പള്ളിയിലാണ് താമസിച്ചത് ആ പള്ളിയിൽ താമസിച്ച് ശുശ്രൂഷ പിന്നെ സുവിശേഷ ശുശ്രൂഷകൾ നിറവേറ്റുക അതെൻ്റെ ജീവിതത്തിലൊരു ദൗത്യമാണ് സുവിശേഷം പ്രസംഗിക്കുക സുവിശേഷം പ്രസംഗിച്ചതുകൊണ്ട് മാത്രം ആയില്ലല്ലോ സുവിശേഷ പ്രസംഗത്തിൻ്റെ സുവിശേഷം എന്നാണ് ക്രിസ്തുവിൻ്റെ ശരീരം ക്രിസ്തുവിൻ്റെ ജീവിതമാണ് സുവിശേഷം അത് മുറിച്ച് കൊടുക്കുകയാണല്ലോ ക്രിസ്തുവിനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ മുറിച്ച് നടക്കുക അതിൻ്റെയൊരു പാരമ്യമാണ് സത്യത്തിൽ കൂതാശ എന്ന് പറയും അപ്പം എടുത്ത് ആശീർവദിച്ച് നിങ്ങളെ എൻ്റെ ശരീരമാണ് നിങ്ങളെല്ലാവരും ഭക്ഷിക്കുക അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും അതുപോലെ തന്നെ മുറിക്കപ്പെടേണ്ട അപ്പമാണെന്നുള്ള ചിന്ത തന്നെയാണ് എനിക്കുള്ളത് അതുകൊണ്ട് ഞാൻ ചെയ്തൊരു കാര്യം ഈ ശുശ്രൂഷയിലൂടെ ലഭിക്കുന്ന എല്ലാ നന്മകളും അനേകം പേര് വന്നു വന്നിട്ടുണ്ട് ദേവാലയങ്ങളൊക്കെ പണിതിട്ട് അതെല്ലാം ഉണ്ടായി പിന്നെ കിട്ടുന്ന പണം മുഴുവനും നമ്മൾ വലിയ പരസ്യങ്ങളൊന്നും കൊടുത്തിട്ടല്ല അവരുടെ വ്യക്തി അഭിമാനത്തെ ബാധിക്കാത്ത രീതിയിൽ എത്രയോ കുട്ടികൾ പഠിച്ച് രക്ഷപ്പെട്ടു പോയി അതിനകത്തെല്ലാം മതത്തിൽപ്പെട്ടവരുമുണ്ട് അതുപോലെ എത്രയോ ഭവനങ്ങൾ പണിത് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇന്നും സഭയ്ക്ക് വേണ്ടി എം ബി ബി എസ് അടക്കമുള്ള കോഴ്സുകളിൽ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു അതൊന്നും നമ്മളായിട്ട് ചെയ്യുന്നതല്ല അല്ല പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമായിട്ട് തന്നെ ഉണ്ടായിട്ടുള്ള ആളെ കൊണ്ടുവന്ന പരിശുദ്ധാത്മാ സമ്പത്ത് കൊണ്ടുവരുന്ന പരിശുദ്ധ കൊടുക്കുന്ന പരിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് അതുപോലെ തന്നെ പിന്നീടുണ്ടായ നമ്മുടെ പാലിയേറ്റീവ് മിനിസ്ട്രി അതുമൊക്കെ ദൈവത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളായിരുന്നു അത് വളർന്നു ഇപ്പം ഒരു പത്തൊനൂറ്റി ശിക്ഷം പേരെ നമുക്ക് രണ്ട് സ്ഥാപനങ്ങളിലായിട്ട് തലട്ടൂരും ഉണ്ട് തൂത്തുട്ടിയിലുമുണ്ട് രണ്ട് സ്ഥാപനങ്ങളിലൂടെ ഒരു നൂറ് പേരെ വേണം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ച് കഴിഞ്ഞു അതും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾ കൊണ്ട് ദൈവജനത്തിൻ്റെ സഹായം കൊണ്ട് ചെയ്തിട്ടുള്ളതാണ് നമുക്കത് ഇങ്ങനെ പറഞ്ഞു അന്ന് ഇനി ഇതൊന്നിങ്ങ് നിർത്തിയാക്കാമെന്ന് വിചാരിക്കാൻ പറ്റുമോ ഒരാൾ പറഞ്ഞു വിമർശിച്ചു ഏഹ് അന്നാൽ ഇനി ഇത് വേണ്ട അതിൽ സാമ്പത്തികം ഒന്നുമില്ലാത്തവരുണ്ട് അനാഥരുണ്ട് പിന്നെ ചിലർ പറയും സഭയുടെ പാരമ്പര്യം അല്ലല്ലോ ചിലപ്പോൾ ഇവിടെ മരിച്ചു പോയിട്ടുള്ള ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സക്രിയ എന്ന് പറയുന്ന ഒരാൾ അയാൾ മരിച്ചുപോയിക്കുമ്പോൾ അയാൾ അടക്കാൻ സ്ഥലമില്ല നമ്മുടെ എല്ലാം മിക്കവാറും ദേവാലയങ്ങളിൽ ഞാനൊരു ശവകോട്ടയ്ക്ക് വേണ്ടി സമീപിച്ചിട്ടുണ്ട് ഒരു ആളെ അടക്കാൻ ക്രിസ്ത്യാനിയാണ് അയാൾ ആരും തരാത്തത് കൊണ്ട് ഇവിടുത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം അദ്ദേഹത്തെ കൊണ്ടുപോയി ഞങ്ങൾ പൊതു ശ്മശാനത്തിൽ ദഹിപ്പിക്കുകയായിരുന്നു മുനിസിപ്പാലിറ്റിയിലോ മുനിസിപ്പാലിറ്റി ദഹിപ്പിക്കുകയായിരുന്നു അതൊരു വളരെ ഞങ്ങൾ നവജീവൻ ഈ ഇസയും വിഷയം ഉണ്ടാകും ഞങ്ങൾ പക്ഷേ കുളമാർപ്പള്ളിയിലെ അച്ഛനെ വികാരി അച്ഛനെ സംബന്ധിച്ച് രണ്ടുപേരെ അവിടെ തന്നവർ പോവാൻ പണം കൊടുത്തിട്ട് പോലും നമുക്ക് കിട്ടാതെ വന്നതുകൊണ്ട് മറ്റ് പല സ്ഥലങ്ങളിൽ ഞാൻ അപ്രോച്ച് ചെയ്തിരുന്നു പക്ഷേ ആരും അതിന് ഈ സമയത്ത് ആയില്ല ഒരു മരണം ഉണ്ടായി അത് ഭയങ്കര ഒരു ദോഷമായിരുന്നു അതിന് ഒരു മനുഷ്യന് ഒരു ക്രിസ്ത്യാനിക്ക് ഒരു കല്ലറയിൽ അടക്കാൻ ഒരു പള്ളിയുടെ സമയത്തിൽ അടക്കാൻ പറ്റുക എന്ന് പറയുന്ന വലിയൊരു സുവിശേഷ വിലയാണ് അതൊരു വലിയ ദൈവകരുടെ പ്രവർത്തനമാണ് സുഖത്തിന് അതാ മരിച്ചു കഴിഞ്ഞ് ഒന്നാമത് അനാഥനായിട്ട് പുള്ളി ജീവിച്ചു ആരും നോക്കാതെ നമ്മളൊക്കെ നോക്കി പിന്നെ മരിച്ചു കഴിയുമ്പോഴെങ്കിലും ഒരു നല്ല സകാരം അദ്ദേഹത്തിന് കൊടുക്കേണ്ടതല്ലേ ഈ അടുത്ത കാലത്ത് മലയക്കുരിശിൽ നമ്മുടെ ഡി എസ് കൊറോസ് തിരുമേനി കുറേ ശവക്കോട്ട വലിയ ഒരു ശവക്കോട്ട മടഞ്ഞിട്ടുണ്ട് അപ്പം അദ്ദേഹത്തോട് ഞാനിങ്ങനെ ചോദിച്ചു അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ശവക്കോട്ടയുടെ ഒരു കള്ളി തരാമോ അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഇത് ഒരു കള്ളി ചോദിക്കാൻ ഇതെൻ്റേതല്ലല്ലോ ഇത് സഭയുടേതാണ് ആമോദി സാഹ വെള്ളം തലേ വീണ ഈ വിശ്വാസം വിചാരിച്ചാൽ ആരെ വേണേലും കൊണ്ടേ അടക്കാം പക്ഷേ അടക്കി ആർക്കും എന്ത് ചെയ്യത്തില്ല ഈ ശവക്കോട്ട എൻ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടി എൻ്റേതാക്കി വെക്കാൻ പറ്റും എനിക്കൊരു നല്ല ആശയമായിട്ട് തോന്നി കാരണം എൻ്റെ പള്ളി അടച്ചു പൂട്ടി വെച്ചിരിക്കുക ഇതിനകത്ത് ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ കുടുംബക്കാരും അല്ലാതെ ആരും കയറാൻ പറ്റിയില്ല എല്ലാം അടച്ചു കൂട്ടി വെച്ചിരിക്കുക അപ്പോൾ ഒരു വിശാലമായി അങ്ങനെ തുറന്നിടാൻ ഞാൻ പറഞ്ഞു നമുക്ക് സിസ്റ്റേഴ്സിന് വേണം അതിനെ തിരുമേനിക്കാവശ്യം ഉണ്ടെങ്കിൽ ഒരു പത്തെണ്ണം ഞാൻ മാറ്റി കിട്ടേക്കാം സിസ്റ്റേഴ്സിനെ കൊണ്ട് അടക്കിക്കും പക്ഷേ ഇനി അതാ അവരുടേതാ മാത്രമാണെന്ന് പറയരുത് അവകാശങ്ങളൊന്നുമില്ല എപ്പോൾ വെള്ളം അടക്കാം ഒരു നല്ല ആശയമായിട്ട് എനിക്ക് നല്ല അതെ അതായത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് അതെ വലിയൊരു ഒരു അതൊരു വലിയ തീർച്ചയായിട്ടും തിരുമേനി വീടിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ തിരുമേനിയുടെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ട് മാതാവിന്റെ മരണ സമയത്ത് ഇന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഇത് ഈ ആ മാതാവിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടെ വീട്ടിൽ വെക്കണമെന്നില്ല ഇവിടെ ഈ തൂത്തുട്ട് ധ്യാനകേന്ദ്രത്തിൽ വെക്കാമെന്നിങ്ങനെ ചിലർ പക്ഷെ തിരുമേനി സത്യത്തിൽ എൻ്റെ അമ്മ ഒരു ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖം ഉണ്ടായിരുന്നു അപ്പം എപ്പോഴും ഒരു ബൈപ്പാപ്പും ഓക്സിജൻ സിലിണ്ടറും ഒക്കെ മിക്കവാറും ദിവസങ്ങളിൽ രാത്രി പ്രത്യേകിച്ച് ഒരു സിറ്റുവേഷനിലായിരുന്നു അവസാന ഘട്ടങ്ങളിൽ അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ ഞാൻ അവിടെ ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയപ്പം ആ സ്ഥാപനത്തിലേക്ക് ഞാൻ കൊണ്ടുവന്നിരുന്നു അപ്പോൾ സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ താമസിക്കുന്നത് ഈ പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആളുകളാണ് അപ്പോൾ എന്നോട് പലരും പറയും അത് അവരുടെ കൂട്ടത്തിൽ അമ്മയും കൂടെ കൊണ്ടാക്കിയത് ശരിയായോ എന്ന് ചോദിച്ചിട്ടുള്ളവരുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയെ ആക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് ഞാൻ മറ്റുള്ളവരെ കൊണ്ടാക്കിയിരിക്കുന്നത് അപ്പം ഞാനതിലും കണ്ടതെന്താണ് ഒരു ഇതുവരെല്ലാം സഭ ഭാഗമാണ് എൻ്റെ അമ്മയും അതിൻ്റെ ഭാഗമാണ് ഞാനൊരു പ്രിവിലേജും അതിന് പ്രത്യേകമായി കൊടുത്തിരുന്നില്ല ഒരു മുറി അവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിരുന്നു പക്ഷെ ഇവിടെ വെച്ച് മരിക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല അപ്പം ഇവിടുത്തെ അച്ഛന്മാരടക്കമുള്ള എല്ലാവരും ഇതാണ് നമുക്ക് മഴയാണ് കാലാവസ്ഥ പ്രതികൂലമാണ് അതുകൊണ്ട് വീട്ടിലേക്ക് പോയാൽ ആളുകൾക്ക് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആളുകൾ വരികയില്ല അതുകൊണ്ട് ഈ പള്ളിയിൽ വെക്കുക പള്ളിയിൽ നിന്ന് പോകുന്ന വഴിക്കൊന്ന് വീട്ടിൽ കയറ്റിയിട്ട് കൊണ്ടുപോവാം അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പള്ളി ആരുടേതാണ് ഈ പള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതുപോലെയുള്ള ഒരു ചെറിയ അവകാശം എനിക്കുള്ളൂ ഞാനിവിടെ ആരാ എൻ്റെ ഞാനിവിടെ ചുശ്രൂഷകനാണ് അതുകൊണ്ട് ഈ പള്ളിയിൽ കൊണ്ടുപോയി എൻ്റെ അമ്മയെ എല്ലാവരും അവരവരുടെ വീട്ടിലാണല്ലോ അവരവരുടെ മാതാപി അതുകൊണ്ട് എൻ്റെ ഏറ്റവും ചെറിയൊരു വീട്ടിൽ പരിമിതമായ സാഹചര്യത്തിൽ ഒരു ജനക്കൂട്ടം പറഞ്ഞു ഞാൻ ആഗ്രഹിക്കുന്നില്ല എൻ്റെ അമ്മ മരിച്ചു അറിഞ്ഞു അറിയുന്ന ചെറിയ ആളുകൾ കുട്ടമൊക്കെ വന്നാൽ മതി അത് അങ്ങനെ അത്യാവശ്യമുള്ളവർ വന്നാൽ മതി എന്തിനാരും എല്ലാവരും വന്നു ചേരണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞാനത് വീട്ടിലേക്ക് കൊണ്ടുപോകുക വീട്ടിൽ എൻ്റെ അമ്മ മരിച്ചു അമ്മയെ വീട്ടിൽ കൊണ്ടുപോയി അവിടെ പരിമിതമായ സാഹചര്യം ഉള്ളൂ ആ സാഹചര്യത്തിൽ മതി എന്ന് ഞാൻ ചിന്തിക്കായിരുന്നു അതും ഞാൻ ചിന്തിച്ചെന്നാണ് എൻ്റേതല്ല ഇതൊന്നും ഇതെല്ലാം സഭയുടേതാണ് അങ്ങനെ തന്നെ എഴുതി വച്ചിരിക്കുന്നതല്ല സഭയുടെ സ്വന്തം എന്ന് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത് അവസാന ഘട്ടത്തിൽ അമ്മ എനിക്ക് തന്ന കുറേ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു അതും കൂടെ ഞാൻ സഭയുടെ പേരിൽ അഴുകി വച്ചിരിക്കുന്നത് അപ്പോൾ അതെൻ്റെ ഒരു പിതാവ് എനിക്ക് നൽകിയ ഒരു മാതൃകയാണ് അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങളിനകത്തോണ്ട് ഈ ധ്യാനമൊക്കെ നടത്തുന്നത് പണം ഇങ്ങനെ ഒത്തിരി ആർജിക്കാനാണ് പണമൊക്കെ കിട്ടുന്നുണ്ട് ആ കിട്ടിയ പണങ്ങളെല്ലാം ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസോ സ്ഥാപനങ്ങളോ കുറേയേറെ ഇവിടെ എത്ര അമ്പത്തിരണ്ട് ഇപ്പോൾ ഒരു അറുപത്തിരണ്ട് എഴുപത് പേര് ജോലി ചെയ്യുന്നുണ്ട് വീടുകളിൽ പോയി ഹെൽത്ത് കെയർ ചെയ്യുന്നവരുണ്ട് പാലിയേറ്റീവ് സെൻറ്ററിൽ നേഴ്സുമാരുണ്ട് ടീച്ചേഴ്സും കൂടെ ഉണ്ട് വൈദികര് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ വൈദികരോട് ജോലി ചെയ്യുന്നുണ്ട് അപ്പോൾ അവരുടെ എല്ലാവരുടെയും കൂടെ ഒരു ഇത് നോക്കിയാൽ ഒരു പത്ത് അറുപത് എഴുപത് പേര് ബുക്ക് സെൻറ്റർ ഉണ്ട് ബുക്ക് സെൻറ്റർ സ്കൂളുണ്ട് വചനഗ്രാമമുണ്ട് പിന്നെ പി സി എ പേഷ്യൻറ്റ് കെയർ അസിസ്റ്റൻ്റ് കോഴ്സിലേക്ക് പിള്ളേരെ പരിശീലിപ്പിച്ചു കൊണ്ടുവരുന്നുണ്ട് പിന്നെ അങ്ങനെ തുടങ്ങി പിന്നെ തമിഴ്നാട്ടിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നുണ്ട് തമിഴ്നാട്ടിൽ നമ്മൾ പുതിയൊരു ഫീൽഡ് ഒരു മിഷൻ മേഖല കണ്ടെത്തിയിട്ടുണ്ട് മേഖല കണ്ടെത്തിയിട്ടുണ്ട് അവിടെ ഗ്രാമങ്ങളിൽ കൊണ്ടുപോയി നൂറോളം പേർക്ക് നമ്മൾ അവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും അതിനൊരു മിഷനറിയെ തന്നെ നമ്മളവിടെ ഫാമിലിയായിട്ട് താമസിപ്പിച്ച് അവർക്ക് സഹ ശമ്പളമൊക്കെ കൊടുത്ത് താമസിപ്പിച്ച് അവിടെ വാടകയ്ക്ക് വീട് എടുത്ത് കൊടുത്താണ് താമസിപ്പിച്ചാണ് നമ്മൾ മിഷൻ വേല ചെയ്യുന്നത് അപ്പോൾ ഇതൊരു കൈകൂട്ടിപ്പാടുന്ന അല്ലെങ്കിൽ സഭാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ഇടമാണെന്ന് ഏതെങ്കിലും അറിവില്ലാത്ത ഒരു വ്യാഖ്യാനിച്ചാൽ എനിക്ക് മനസ്സിലായിട്ടുള്ള തരം സുറിയാനി സഭയുടെ അല്ലെങ്കിൽ യാക്കോബി സഭയുടെ പാരമ്പര്യത്തിൽ അടി കുറച്ച് നിന്നുകൊണ്ടാണ് തിരുമേനി ഇതെല്ലാം ചെയ്യുന്നത് കാതോലിക്കാവയുടെ കീഴിൽ അല്ലെങ്കിൽ പാത്തുഗീസ് ഫോയുടെ കീഴിൽ വിധേയപ്പെട്ട് നിന്നുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം അതിൻ്റെ അടി പോലും ഒരു ഇഞ്ച് പോലും തിരുവേനി വേറെ വ്യതിചലിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല ഇത്ര വർഷങ്ങൾ എനിക്ക് തിരുമേനി പരിചയം ഉണ്ടായിട്ട് അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു നമ്മൾ നിൽക്കുന്ന പോയിൻ്റ് എവിടെയാണ് സ്റ്റാൻഡ് എന്താണെന്നുള്ളത്